നമസ്കാരം. ഇന്ത്യക്കാർക്കിടയിൽ മാരുതി സുസുക്കിയുടെ ഹാച്ച് ബാക്കുകൾക്ക് എപ്പോഴും വലിയ ഡിമാൻഡാണ് ഉള്ളത്. ഇടക്കാലത്ത് ചെറിയ ഇടിവ് നേരിട്ടെങ്കിലും ഇപ്പോൾ പതിയെ കരകയറി വരികയാണിത്. മാരുതിയുടെ വാഗണർ, സ്വിഫ്റ്റ്, ബലേനോ തുടങ്ങിയ മോഡലുകൾ നന്നായി വിറ്റഴിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മാരുതി വാഗണർ പോലുള്ള ഹാച്ച് ബാക്കുകൾ പതിനേഴായിരത്തിലധികം യൂണിറ്റുകളാണ് വിൽപ്പന നടത്തിയത്. സ്വിഫ്റ്റ് ആണെങ്കിൽ പതിനായിരത്തിലേറെയും. പുതിയ ഉപഭോക്താക്കളെ കണ്ടെത്തി ഈ ഒരു ജൈത്രയാത്ര തുടരാൻ തന്നെയാണ് അവരുടെ പ്ലാൻ എന്ന് വേണമെങ്കിൽ പറയാം. മാരുതി സുസുക്കിയുടെ മൊത്തം കാർ വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒന്നര ഡസനിലേറെ മോഡലുകളിൽ ഏറ്റവും കുറഞ്ഞ വിൽപ്പന നേടിയ മോഡലാണ് എസ്പ്രസോ. ഈ കാറിന്റെ വിൽപ്പന കണക്കുകൾ വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ജനപ്രിയമായ കാറുകളിൽ ഒന്നായിരുന്നു മാരുതി സുസുക്കി എസ്പ്രസോ. ഈ കാർ നിലവിൽ വെറും നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ പ്രാരംഭ വിലയിലാണ് വിൽക്കുന്നത്. ഈ കാറിന്റെ ഉയർന്ന വേരിയന്റിന്റെ വിലയും വെറും ആറ് ലക്ഷത്തി പതിനൊന്നായിരം രൂപ മാത്രമാണ്. ഇതെല്ലാം എക്സ്ഷോറൂം വിലകളാണ്. വളരെ താങ്ങാനാകുന്നതാണെങ്കിലും ഈ കാറിന്റെ വിൽപ്പന അനുദിനം കുറഞ്ഞു വരികയാണ് എന്നതാണ് മറ്റൊരു സത്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വെറും എട്ട് പേർ മാത്രമാണ് മാരുതി എസ്പ്രസോ വാങ്ങിയതെന്ന് കേട്ടാൽ ഞെട്ടിപ്പോകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മാരുതി സുസുക്കി എസ്പ്രസോയുടെ വിൽപ്പന അറുപത് യൂണിറ്റ് ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇത് വെറും എട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് മാരുതി സുസുക്കി എസ്പ്രസോയുടെ വിൽപ്പനയിൽ എൺപത്തിയേഴ് ശതമാനമാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. മാരുതി സുസുക്കി എസ്പ്രസോയെ കുറിച്ച് പറയുമ്പോൾ ഇത് എസ് യു വി ശൈലിയിൽ പണിത ഒരു ഹാച്ച് ബാക്ക് കാറാണെന്ന് പറയാം. വളരെ കുറഞ്ഞ വിലയിൽ വിൽപ്പന നടത്തുന്ന ഈ കാർ നല്ല മൈലേജും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ പവർ ട്രെയിനിനെ കുറിച്ച് പറയുമ്പോൾ മാരുതി സുസുക്കി എസ്പ്രസോയ്ക്ക് one point zero litre petrol engine ഉണ്ട്. പരമാവധി അറുപത്തിയെട്ട് ബി എച്ച് പി പവറും എൺപത്തി ഒൻപത് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ് ഈ മോട്ടോർ. ഉപഭോക്താക്കൾക്ക് സി എൻ ജി ഓപ്ഷനിലും ഈ ഒരു കാർ വാങ്ങാൻ സാധിക്കും. മാരുതി സുസുക്കി എസ്പ്രസോയുടെ സി എൻ ജി വേരിയന്റുകൾക്ക് കിലോഗ്രാമിന് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്ററാണ് ക്ലെയിംഡ് മൈലേജായി പറയുന്നത്. Digital instrument cluster, seven point zero inch touch screen infotainment system, front power വിൻഡോകൾ, keyless entry തുടങ്ങിയ ഫീച്ചറുകൾ ഇതിൽ ലഭിക്കുന്നുണ്ട്. Speed alert system, anti lock braking system തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകളും ഈ ഒരു കാറിൽ ഉണ്ട്. എങ്കിലും global N C A P crash ടെസ്റ്റുകളിൽ ഈ കാർ വൻ പരാജയം തന്നെയാണ്. കുട്ടികളുടെ സുരക്ഷയിൽ സീറോ സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ഈ കാറിന് ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ആളുകൾ കാറുകൾ വാങ്ങുമ്പോൾ സുരക്ഷയ്ക്ക്, അതായത് സേഫ്റ്റിക്ക് വലിയ പ്രാധാന്യം നൽകിയാണ് കാറുകൾ തിരഞ്ഞെടുക്കാറുള്ളത്. ഇതേ വിലയിൽ തന്നെ മികച്ച സുരക്ഷയുള്ള കാറുകൾ എതിരാളികൾ വാഗ്ദാനം ചെയ്യുന്നതും എസ്പ്രസോയ്ക്ക് വമ്പൻ തിരിച്ചടിയായിട്ടുണ്ട്. വിശാലമായ ഇന്റീരിയർ ഒരു പ്രത്യേകതയൊക്കെ ആണെങ്കിലും മാരുതി സുസുക്കി എസ്പ്രസോയുടെ ഡിസൈൻ ഇഷ്ടമില്ലാത്ത ഒത്തിരി പേരുണ്ട്. വിൽപ്പന ഓരോ മാസവും കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ മാരുതി സുസുക്കി ഈ കാർ വിപണിയിൽ നിന്ന് പിൻവലിക്കുമോ അതോ വല്ല അപ്ഡേറ്റും സമ്മാനിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എസ് യു വികൾ ട്രെൻഡിംഗ് ആയ ഇക്കാലത്ത് പ്രധാനമായും മാരുതി ബെസ്റ്റ് സെല്ലർ കാറുകളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. എന്തായാലും മാരുതി സുസുക്കി എസ്പ്രസോയുടെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും.